അയോധ്യ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട സംഘർഷത്തെ തുടർന്ന് കോഴിക്കോട് N I T campus ഇന്നു മുതൽ നാല് ദിവസത്തേക്ക് അടച്ചിടും. ഈ ദിവസങ്ങളിൽ നിശ്ചയിച്ച പരീക്ഷകൾ മാറ്റിവെച്ചു. അയോധ്യ പ്രതിഷ്ഠയ്ക്കെതിരെ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ച വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ ഇന്നലെ രാത്രിയോടെ മരവിപ്പിച്ചിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് ചേരുന്നു. അഭിജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. Ayodhya പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ചാത്തമംഗലം എൻ ഐ ടിയിൽ ഒരു സംഘർഷമുണ്ടായിരുന്നു. ഇരുവിഭാഗങ്ങളായി തിരിഞ്ഞ് വിദ്യാർത്ഥികൾ ചെറിയ സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായത്. ഇതിനു പിന്നാലെ ഈ സംഘർഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥി, വൈശാഖ് പ്രേംകുമാർ എന്നാണ് അയാളുടെ പേര്, നാലാം വർഷ വിദ്യാർത്ഥിയാണ്. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു തീരുമാനം കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഇന്നലെ ഉണ്ടായി. K S U, S F I അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഈ വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ആവശ്യവുമായി ഈ കോളേജിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇന്നലെ അത് ചെറിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്കൊക്കെ വഴിമാറിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ ഈ വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ മരവിപ്പിക്കുന്ന ഒരു തീരുമാനവും കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് ഈ വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ അപ്പീൽ അതോറിറ്റി പരിഗണിക്കുന്നുണ്ട്. അത് ഈ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഈ അപ്പീൽ അതോറിറ്റി ഈ സസ്പെൻഷൻ പരിഗണിക്കുന്നത് വരെ ഈ ഒരു സസ്പെൻഷൻ ഹോൾഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ മരവിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് ഈ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ, ഇന്നലെയുണ്ടായ സംഘർഷത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് എൻ ഐ ടി ഈ മാസം നാല് വരെ അടച്ചിടാനുള്ള ഒരു തീരുമാനം കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് ഈ ദിവസങ്ങളിലുള്ള പരീക്ഷകൾക്കൊക്കെ മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനവും കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കോളേജിലെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ ഹോസ്റ്റൽ വിട്ടു പോകരുത് എന്നുള്ളൊരു അറിയിപ്പ് കൂടി കോളേജ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ സംഘർഷമൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം കോളേജിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥിയുടെ അപ്പീൽ, ഈ സസ്പെൻഷൻ കൂടുതൽ പരിഗണിക്കണം, അല്ലെങ്കിൽ ആ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകണമെന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി നൽകിയ അപ്പീൽ അപ്പീൽ അതോറിറ്റി അടുത്ത ദിവസങ്ങളിൽ തന്നെ പരിഗണിക്കുന്നതാണ്. S K.
Okay, thank you.